Hi friends,
hi friends, Midhilapuriyile മറ്റൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ക്രിസ്മസ് എത്തിപ്പോയി. നമ്മള് അതിനുള്ള ഒരുക്കപ്പാടിലാണ്.
ഒരുക്കപ്പാടാണ്.
ക്രിസ്മസ് Tree ഉണ്ടാക്കാൻ പോവാണിപ്പോ. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
ശരി, നമ്മള് ക്രിസ്മസ് ട്രീന്റെ സ്ട്രക്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 4 സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് ഷേപ്പില്
ഇതിന് ഈ സ്റ്റിക്കറിന് വേണമെന്നില്ല, എന്തെങ്കിലും ഒരു കമ്പെടുത്തിട്ട് ഇങ്ങനെ നല്ലോണം വെച്ചാൽ. നമുക്കിവിടെ കമ്പൊന്നും കിട്ടാനില്ലാത്തതിനെ കൊണ്ട് തൽക്കാലം അതെ,
ഇത് നമ്മളെ ടെന്റിന്റെ അല്ലേ
പിള്ളേരെ ടെന്റ് അടിച്ചു മാറ്റി.
ടെന്റ് അടിച്ച് മാറ്റിയിട്ട് നമ്മൾ ചെയ്യാൻ പോക്കാണ്.
പിന്നെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണല്ലേ നമ്മളത്, നമ്മളെ ട്രീ സിമ്പിൾ ആൻഡ് ഹമ്പിൾ.
ഇവിടെ ഇഷ്ടംപോലെ ബ്ലോഗർമാര് വേറെ.
ഓക്കും കൊടുക്കാം ഇവിടെ പോയി.
ഓരോ സൈഡും നമുക്കിതുപോലെ കേബിൾ ടൈ വെച്ചിട്ട് ടൈറ്റ് ആക്കി എടുക്കാം അല്ലേ? എന്നാ ടൈറ്റ് ആക്കി കഴിഞ്ഞിട്ട് കണ്ടാലോ?
ആ,
ഓക്കെ, അതാ. ഇതാണ് പച്ചപ്പുള്ളി.
പച്ചപ്പുല്ല്
അപ്പൊ നമുക്ക് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. നമ്മുടെ
മറ്റേ ആദ്യം ഉണ്ടാക്കി വെച്ച
ക്രിസ്മസ് ട്രീന്റെ സ്ട്രക്ചറിന്റെ മേലെ കൂടി നമുക്ക് അല്ലേ
ചുറ്റി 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 എടുക്കണം.
ചുറ്റി ചുറ്റി
നമ്മൾ അമൃതയാണ് ഇപ്പൊ ചുറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ.
ഇവിടെ പള്ളി പെരുന്നാളിന്റെ പടക്കം പൊട്ടുന്നുണ്ട്.
ഇത് നമ്മളിങ്ങനെ കൈമാറി വരും, പേടിക്കണ്ട.
അമൃതയാണ് ഇപ്പൊ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഒരാൾക്ക് ചുറ്റി മടുത്ത് കഴിയുമ്പോ അടുത്ത ആള് കൈമാറും.
ഞാൻ പിന്നെ എല്ലാം ഫസ്റ്റ് തുടക്കമിട്ട് കൊടുക്കും. കുഞ്ഞു കുഞ്ഞു കഷ്ണം മതി ഇമ്മലൊട്ടിക്കാൻ,
ചെറിയ മതി. ഫസ്റ്റ് ഒന്ന് ഒട്ടിച്ചാ
അത്രയും വലിയ വേണ്ട. അത്ര സിമ്പിൾ അല്ല ഗൈസ്, നമ്മൾ വിചാരിച്ച അത്രയും സിമ്പിൾ അല്ല. ആയില്ലേ? ഒന്നുകൂടി ഒട്ടിച്ചു.
ഇല്ല, ഒട്ടിച്ചൊട്ടിച്ചത്
ഇനി നമുക്ക് ചുറ്റി ചുറ്റി എടുത്തിട്ട് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് ഇട്ടാ പോരെ?
എവിടെയാണ് കൊടുക്കണ?
ഇല്ല, നമ്മൾ സ്റ്റൈലാക്കാൻ വേണ്ടിട്ട്
ഇത്രയും സ്ഥലം.
നമ്മൾ ഒറിജിനൽ പുല്ല് ലാസ്റ്റ് വെച്ചതാ.
അത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടാണ് കൊടുത്തത്. സത്യം. അത് നിങ്ങൾ ഒട്ടിച്ചത് ഒന്ന് ഒട്ടിച്ചേനെ.
നിങ്ങൾ തമ്മിൽ അടിയാക്കലെന്ന് കെട്ട് ഞാൻ പുൽകാടിച്ചെന്നാ?
ഒക്കെ എന്നെ കൊണ്ടുണ്ടാക്കിയതാ.
ഒട്ടിച്ചിട്ടെ.
ഓ ചുറ്റിക്കോ.
ഞാനൊരു പപ്പായി ഞാൻ ആ ചുറ്റിട്ട് വെക്കാടി.
ഇത് ചുറ്റിട്ടാണോ ഇത് ഡെക്കറേറ്റ് ചെയ്യുന്നത്?
ആ ചുറ്റി കയറ്റി തൂക്കിയാ പോരെ?
ആ എന്നാ
എന്നാ പിന്നെ ഗ്യാപ്പ് നോക്കിയിട്ട്
ഓക്കെ, ചുറ്റി ചുറ്റി എന്തെങ്കിലും പണിയെടുക്കും മനുഷ്യൻ മേലെ.
എന്നാ ചുറ്റിക്കോ. ഞാനിങ്ങനെ ആക്കി തരാം.
അരിഞ്ഞല്ലേ
ആ ശരി, അത് ഭാര്യ ഭർത്താവും കൂടി പണിയെടുക്കും.
ആ
ഇത് പറഞ്ഞുതരാം എങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ അതെ, ചരിച്ച് ചരിച്ചിട്ടോ.
സൂപ്പർവൈസർമാര്
ആ വരി മൊത്തം ചുറ്റി.
ഞാൻ പറയുന്നില്ല.
കുറച്ച്
അതൊന്ന് വലിക്കണ്ട, അധികം വലിക്കണ്ട.
എന്നാലേ
നമ്മളിത് പാവങ്ങളെ ട്രീയാ, അപ്പൊ കുറച്ച് സൂക്ഷിച്ച്.
അകലം ഒരുപോലെ ആക്ക്. ഏകദേശം.
മാറി മാറി കൊടുത്തോ അപ്പൊ.
ഇനി ഇങ്ങനെ നടന്നോ, തടി കുറയട്ടെ.
വട്ടം വട്ടം നാരങ്ങ ചുറ്റി ചുറ്റി തീരുവോ? ചുറ്റി ചുറ്റി.
ടൈറ്റ് ആയി പോയി. ആ, കുറച്ച് ലൂസായി.
രണ്ടാളടി ചുറ്റി.
മണ്ഡപം ചുറ്റിയത്.
ഇത് അതിന്റെ മോനെ കൊടുത്തില്ലേ?
നീ ബാക്കി സാധനങ്ങൾ തൂക്കണ്ടേ?
തൂക്കിയിട്ട് ആദ്യം
എന്തെങ്കിലും ആക്കിട്ടോ.
നിങ്ങൾ എങ്ങനെയെങ്കിലും അവിടെ തൂക്കും, അറഞ്ചം പറഞ്ഞും തൂക്കും. ഇതെന്താ ശിശു? ജിങ്കിൾ ബെല്ല.
ക്ഷമയുള്ളവർക്ക് പറഞ്ഞു വരുന്നത്.
കൂടെ. മതിയാ? ഇവിടെ മതിയില്ലേ?
ഇപ്പം ഒരു സർപ്രൈസ് വരും ഗൈസ്, വെയിറ്റ്.
ഇപ്പൊ ചോക്കടിച്ച്
ഈശ്വരാ, കത്തിയാ മതിയാ. കത്തി കത്തി.
ആ, അത് കൊള്ളാലേ.
അത് വേണ്ട, മറ്റേ ആ അത് മതി.
കണ്ണു കാണുന്നില്ല.
ആരാതി?